വയനാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന ആരോപണം. ഹെർണിയ ശസ്ത്രക്രിയക്കായി കൽപ്പറ്റ ലിയോ ആശുപത്രിയിൽ ചികിത്സ തേടിയ താളിപ്പാറ സ്വദേശിനി അഖിലയാണ് ചികിത്സാ പിഴവ് മൂലം ശരീരം പൂർണ്ണമായും തളർന്നു കിടക്കുന്നത്. ചികിത്സാ പിഴവിനെതിരെ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകി.
ആരോഗ്യമേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന വയനാട്ടിൽ സ്വകാര്യ ആശുപത്രികൾ സാമ്പത്തികമായി വലിയ ചൂഷണമാണ് നടത്തിവരുന്നത്. ഇതിനിടയിലാണ് സാധാരണക്കാരുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന തരത്തിൽ ചികിത്സാ പിഴവുകൾ ആവർത്തിക്കുന്നത്. ഇതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് അഖില. ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അഖില മാസങ്ങളായി കിടപ്പിലാണ്.
വേറെ ആരോഗ്യ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഒരു ഫിഫ്റ്റി എം ജീൻ്റെ തൈറോയിഡിൻ്റെ മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നു. അത് ഓക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു വേറെ ഇഷ്യൂസ്. അപ്പോൾ നമ്മൾ ഡോക്ടറോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടാണ് ഈ സർജറിക്ക് കയറുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു അതിനൊന്നും കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത് തന്നെ. സർജറി കഴിഞ്ഞ് അഞ്ചരയ്ക്ക് ഇറക്കുന്ന സമയത്ത് പേഷ്യൻ്റ് ഓക്കെയാണ്, വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞ ടീം അവിടെ ചെന്നപ്പോൾ ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്താണ് ഈ കാർഡിയാക് അറസ്റ്റിൻ്റെ കാര്യം പറയുന്നത്. ഈ കാർഡിയാക് അറസ്റ്റിൻ്റെ കാര്യം അവർ നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ, അവർ ആ ഇറക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഈ ഇവർ തന്നെയാണല്ലോ ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറ്റിയല്ല എന്ന് പറഞ്ഞിട്ട് എം ആർ ഐ എടുക്കാനും സകല കേസിനും അവർ കൊണ്ടുപോകുന്നത്. ആ സമയത്ത് നമ്മളോട് ഇൻഫോം ചെയ്താൽ നമ്മൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ചോയ്സിലേക്ക് പോയേനെ.
മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഡി എം ഒയ്ക്കും പരാതി നൽകിയിട്ടും ആശുപത്രി ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ലെന്ന് അഖിലയുടെ പിതാവ് പറയുന്നു.
പതിനേഴാം തീയതി അഡ്മിറ്റായി ഇവിടുന്ന് നടന്നുപോയ വ്യക്തി പിന്നീട് പതിനെട്ടാം തീയതി രാവിലെ ഓപ്പറേഷൻ പറയുകയും അതിനുശേഷം അവർ രണ്ട് മണിക്ക് ശേഷമാണ് ഓപ്പറേഷൻ കയറ്റുന്നത്. അതിനുശേഷം ക്രിട്ടിക്കലാകുകയും അവർ ആ ഹോസ്പിറ്റലിൽ നിന്ന് വളരെയേറെ അവരുടെ ഒത്തിരിയേറെ അപാകതകൾ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഹോസ്പിറ്റലുകാർ യാതൊരു വിധത്തിലുള്ളൊരു പ്രതികരണമോ അല്ലെങ്കിൽ അവരുടെ കൈ അവർ കൈയൊഴിയുന്ന രീതിയിലാണ് അവർ പിന്നെ ശ്രമിച്ചത്. മുഖ്യമന്ത്രിക്ക് കൊടുത്തു, പിന്നെ അതുപോലെ ഡി എം ഐക്ക് കൊടുത്തു. ആ ഡി എം ഐക്ക് കൊടുത്തതിന് ശേഷവും അവർ പിന്നെ ഒരു ഒരു അന്വേഷണം നടത്തി. സി എമ്മിൻ്റെ ഓഫീസിൽ നിന്നുള്ള ഇത് വന്നു, എസ് പി ഓഫീസിലേക്ക് വന്നു. അതിനുശേഷം അവർ ഈ പരാതികളൊന്നും മൂവായി ഇതുവരെ കണ്ടിട്ടില്ല.
അഖിലെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ച ലിയോ ആശുപത്രിയിലെ ജീവനക്കാർക്കെതിരെ നിയമപോരാട്ടം തുടരുമെന്നാണ് രക്ഷിതാക്കൾ വ്യക്തമാക്കുന്നത്. അതേസമയം ജില്ലയിലെ പല ആശുപത്രിയിലും ഇത്തരത്തിൽ അനാസ്ഥ വർദ്ധിക്കുന്നതിനാൽ ആരോഗ്യവകുപ്പ് പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. janam, Wayanad.